പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസ് ലൈബ്രറി പ്രസ്ഥാനവും നോവലുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. P N പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഏതു വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായി ജൂൺ പത്തൊമ്പത് ആചരിച്ചു തുടങ്ങിയത്? വായനാ ദിനം ജൂൺ പത്തൊമ്പതാണ്. ഏതു വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായി ജൂൺ പത്തൊമ്പത് ആചരിച്ചു തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂൺ പത്തൊമ്പത് മുതലാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് വായനാ ദിനമായി ജൂൺ പത്തൊമ്പത് ആചരിച്ചു തുടങ്ങിയത്. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Who is the father of library movement in Kerala? കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ പിതാവ് ആരാണ്? P N Panicker. ഏത് തിരുവിതാംകൂർ രാജാവിന്റെ സഹായത്തോടെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ ആരംഭിച്ച തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയാണ് കേരളത്തിലെ ജനകീയ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾക്ക് അടിത്തറ പാകിയത്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതില് ആരംഭിച്ച തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി കേരളത്തിലെ ജനകീയ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾക്ക് അടിത്തറ പാകി. ഇത് ഏത് തിരുവിതാംകൂർ രാജാവിന്റെ സഹായത്തോടെയാണ്? ആൻസർ സ്വാതി തിരുനാൾ. കേരളത്തിലെ ആദ്യത്തെ ലൈബ്രറി എവിടെയാണ് സ്ഥാപിച്ചത്? തിരുവനന്തപുരം. ശ്രീ പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ നീലം പേരൂറാണ് ശ്രീ പി എൻ പണിക്കർ ജനിച്ചത്. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് പി എൻ പണിക്കർ എന്താണ്? പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത് സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പത്. രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പതിനാണ് പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത് സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ആദ്യത്തെ സമ്പൂർണ്ണ മലയാളം കൃതി ഏത്? സംക്ഷേപ വേദാർത്ഥം. ആദ്യത്തെ സമ്പൂർണ്ണ മലയാള കൃതി സംക്ഷേപ വേദാർത്ഥം. മലയാള സാഹിത്യത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവൽ എന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവ്. മലയാള സാഹിത്യത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? ഇന്ദുലേഖ. ഇന്ദുലേഖ എഴുതിയത് ആരാണ്? ഒ ചന്തുമേനോൻ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പ്രശസ്തമായ നോവൽ രചിച്ചതാര്?
എം മുകുന്ദൻ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, എം മുകുന്ദൻ. ആരോഗ്യ നികേതനം എന്ന നോവലിന്റെ കർത്താവ് താരാശങ്കർ ബാനർജി. ആരോഗ്യ നികേതനം എന്ന നോവലിന്റെ കർത്താവ് താരാശങ്കർ ബാനർജി. ആരോഗ്യ നികേതനം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രമാരാണ്? ജീവൻ മശായ്. ദേവകി മാനമ്പിളി ഏത് നോവലിലെ പ്രധാന കഥാപാത്രമാണ്? അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് ദേവകി മാനമ്പിളി. ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ മലയാള നോവലാണ് അഗ്നിസാക്ഷി. ഏറ്റവും കൂടുതൽ അവാർഡുകൾ നേടിയ മലയാള നോവലാണ് അഗ്നിസാക്ഷി. ബൈബിൾ കഥയുടെ ആശയം ഉൾക്കൊള്ളിച്ചുകൊണ്ട് എം ടി വാസുദേവൻ നായർ രചിച്ച നോവലാണ് അക്കൽദാമയിൽ പൂക്കൾ വിടരുമ്പോൾ. പറങ്കിമല എന്ന നോവലിന്റെ രചയിതാവ് കാക്കനാടൻ. പറങ്കിമല എന്ന നോവല് കാക്കനാടനാണ് എഴുതിയത്. പ്രിയപ്പെട്ടവരെ തിരിച്ചു വരാൻ വേണ്ടി യാത്ര ആരംഭിക്കുന്നു എന്ന വരികളോടെ അവസാനിക്കുന്ന പ്രമുഖ മലയാള നോവൽ പ്രിയപ്പെട്ടവരെ തിരിച്ചു വരാൻ വേണ്ടി യാത്ര ആരംഭിക്കുന്നു. ഏതാണ് നോവൽ? എം ടി വാസുദേവൻ നായരുടെ അസുരവിത്ത്. ലോക പുസ്തക ദിനമായി ആചരിക്കുന്ന ദിവസം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. സി വി രാമൻപിള്ള രചിച്ച സാമൂഹിക നോവലാണിത് പ്രേമാമൃതം. സി വി രാമൻപിള്ള രചിച്ച സാമൂഹിക നോവൽ പ്രേമാമൃതം. കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്ത മലയാള നോവൽ മരണ സർട്ടിഫിക്കറ്റ്. കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്ത മലയാള നോവൽ മരണ സർട്ടിഫിക്കറ്റ്. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവൽ എന്നറിയപ്പെടുന്നത് ഇന്ദുലേഖയാണ്. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖയുടെ കർത്താവ് ആരാണ്? ഒ ചന്തുമേനോനാണ്. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഇന്ദുലേഖ. മലയാളത്തിലെ ആദ്യ നോവൽ എന്ന് ചോദിച്ചാലോ കുന്ദലതയാണ്. അപ്പു നെടുങ്ങാടി എഴുതിയ കുന്ദലത. മലയാളത്തിലെ ആദ്യ നോവൽ അപ്പു നെടുങ്ങാടി എഴുതിയ കുന്ദലത. എന്നാൽ മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഇന്ദുലേഖ എഴുതിയത് ഒ ചന്തുമേനോൻ. കേരളത്തിലെ ആദ്യത്തെ വായനശാല ഏത്? സനാതനധർമ്മം. കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായി ആചരിക്കുന്നത് ഏതു മുതൽ ഏതു വരെയാണ്? ജൂൺ പത്തൊമ്പത് മുതൽ ജൂൺ ഇരുപത്തഞ്ച് വരെ. മജീദ് നായകനായി വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച നോവൽ ബാല്യകാല സഖി. മജീദ് നായകനായി വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച നോവലാണ് ബാല്യകാല സഖി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൺപത്തൊന്ന് വർഷം പൂർത്തിയാക്കുന്ന ബഷീറിന്റെ നോവൽ ഏതാണ്?
ബാല്യകാല സഖിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൺപത്തൊന്ന് വർഷം പൂർത്തിയാക്കുന്ന ബഷീറിന്റെ നോവൽ ബാല്യകാല സഖി. വായനയുടെ വളർത്തച്ഛൻ എന്ന ഡോക്യുമെന്ററി ആരെ കുറിച്ചിട്ടുള്ളതാണ്? ആരായിരിക്കും വായനയുടെ വളർത്തച്ഛൻ? P N Panicker. ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിന്റെ രചയിതാവ് എസ് കെ പൊറ്റക്കാട്. ഒരു ദേശത്തിന്റെ കഥ എസ് കെ പൊറ്റക്കാട്. ജൂൺ പത്തൊമ്പത് ദേശീയ വായന ദിനമായി പ്രഖ്യാപിച്ചത് ഏതു വർഷമാണ്? രണ്ടായിരത്തി പതിനേഴ്. ജൂൺ പത്തൊമ്പത് ദേശീയ വായന ദിനമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനേഴ്. മലയാളത്തിലെ ആദ്യ അപസർപ്പക നോവലായ ഭാസ്കര മേനോൻ എഴുതിയത് അപ്പൻ തമ്പുരാൻ. ഭീമനെ നായകനാക്കി രണ്ടാം ഊഴം എന്ന നോവൽ എഴുതിയത് എം ടി വാസുദേവൻ നായർ. ആരുടെയാണ് രണ്ടാം ഊഴം എന്ന നോവൽ? M T Vasudevan Nair. ആരാണ് നായകൻ? ഭീമൻ. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ഒ വി വിജയൻ. ഖസാക്കിന്റെ ഇതിഹാസം ഒ വി വിജയൻ. അപ്പുകിളി ഏതു നോവലിലെ കഥാപാത്രമാണ്? ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രമാണ് അപ്പുകിളി. മുത്തശ്ശി എന്ന നോവലിന്റെ കർത്താവ് ചെറുകാട്. മുത്തശ്ശി എന്ന നോവലിന്റെ കർത്താവ് ചെറുകാട്. എഴുത്തച്ഛന്റെ ജീവിതകഥ ആധാരമാക്കി സി രാധാകൃഷ്ണൻ എഴുതിയ നോവലാണ് തീക്കടൽ കടഞ്ഞ് തിരുമധുരം. ഇബ്നു ബത്തൂത്ത കഥാപാത്രമാകുന്ന ആനന്ദിന്റെ നോവൽ മൊറോക്കൻ സഞ്ചാരിയായ ഇബിൻ ബത്തൂത്ത കഥാപാത്രമാകുന്ന ആനന്ദിന്റെ നോവലാണ് ഗോവർദ്ധന്റെ യാത്രകൾ. ആത്മകഥ നോവലായി രചിച്ച നോവലിസ്റ്റ് ആരാണ്? S K Pottekkatt. ആത്മകഥ നോവലായി രചിച്ച നോവലിസ്റ്റ് എസ് കെ പൊറ്റക്കാട്. സുഭദ്ര ഏത് നോവലിലെ കഥാപാത്രമാണ്? മാർത്താണ്ഡവർമ്മയിലെ കഥാപാത്രമാണ് സുഭദ്ര. മാർത്താണ്ഡവർമ്മ എന്ന നോവലിലെ കഥാപാത്രമാണ് സുഭദ്ര. നൈനിത്താൾ പശ്ചാത്തലമാക്കി എം ടി വാസുദേവൻ നായർ രചിച്ച നോവലാണ് മഞ്ഞ്. ഇന്ത്യ വിഭജനത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവൽ ഭ്രാന്താലയം. ഇന്ത്യൻ വിഭജനത്തെ ആസ്പദമാക്കി രചിച്ച നോവൽ. ആയുസിന്റെ പുസ്തകം എന്ന നോവലിന്റെ രചയിതാവ് സി വി ബാലകൃഷ്ണൻ. പാണ്ഡവപുരം എന്ന നോവലിന്റെ രചയിതാവ് സേതു. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത നോവൽ എഴുതിയത് ടോൾസ്റ്റോയ് ആണ്. യുദ്ധവും സമാധാനവും ലിയോ ടോൾസ്റ്റോയ്. വന്ദേ മാതരം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ നോവൽ ആനന്ദമഠം.
രക്ഷാവണ്ടിക്കാരൻ പപ്പു നായകനായ മലയാള നോവലാണ് ഓടയിൽ നിന്ന്. പി കേശവദേവിന്റെ ഓടയിൽ നിന്ന്. ദാസൻ കഥാപാത്രമാകുന്ന എം മുകുന്ദന്റെ നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവൽ രചിച്ചത് പി കെ ബാലകൃഷ്ണൻ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? അവകാശികൾ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ. ആരോഗ്യ നികേതനം എന്ന നോവലിന്റെ കർത്താവ് താരാശങ്കർ ബാനർജി. മലയാളത്തിൽ സിനിമയാക്കപ്പെട്ട ആദ്യത്തെ നോവലാണ് മാർത്താണ്ഡവർമ്മ. അപ്പൊ നമ്മൾ പറഞ്ഞു, സുഭദ്ര കഥാപാത്രമായി വരുന്ന നോവലാണ് മാർത്താണ്ഡവർമ്മ. മലയാളത്തിൽ സിനിമയാക്കപ്പെട്ട ആദ്യത്തെ നോവലാണ് മാർത്താണ്ഡവർമ്മ.